പുതിയൊരു വീഡിയോ എല്ലാ സ്വാഗതം. ഇന്ന് വെറും 1000 രൂപയ്ക്ക് ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് വെയിറ്റും ഒരു കേൾ ബാറും രണ്ട് ഡംബൽ റോഡും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇന്നാണിത് വന്നിട്ടുള്ളത്. ഞാനൊന്ന് പൊട്ടിച്ച് നോക്കുകയാണ്. 20 കിലോ വെയിറ്റ് ഉണ്ട്. ഇത് സ്റ്റീൽ വെയിറ്റ് അല്ല കേട്ടോ, അതായത് ഇരുമ്പിൻ്റെ വെയിറ്റ് അല്ല. നമുക്ക് കളിക്കാൻ വർക്കൗട്ട് ചെയ്യാനൊക്കെ ഈ വെയിറ്റ് മതി. ഇരുമ്പിൻ്റെ വെയിറ്റ് വീട്ടിൽ കുറച്ചുണ്ട്, ചെറിയൊരു ജിമ്മുണ്ട്. പക്ഷെ കുറച്ച് വെയിറ്റിൻ്റെ പോരായ്മ വന്നപ്പോൾ ചെറിയ വെയിറ്റ്. ഇതാണ് വെയിറ്റ്. പൊട്ടിച്ച് നോക്കാം. ഇതാണ് വെയിറ്റ്. ഇത് 2 കിലോ. ഇത് പ്ലാസ്റ്റിക്കിൽ കോൺക്രീറ്റ് നിറച്ചാന്ന് തോന്നുന്നു കേട്ടോ. പ്ലാസ്റ്റിക്കിൽ കോൺക്രീറ്റ് നിറച്ചിട്ടുള്ളതാണ് വെയിറ്റ്. 2 കിലോ. അപ്പോൾ അത്യാവശ്യം ലേഡീസിനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മതിയാവും. കാരണം ഇതിൻ്റെ ലൈഫ് എങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. എത്രത്തോളം ലൈഫ് ഉണ്ടാവും എന്നുള്ളത് കണ്ടറിയുന്നെ വേണം. ഇടയ്ക്ക് വീണത് പൊട്ടും. അപ്പോൾ എന്താണ് ശരിക്ക് കെയർ ചെയ്ത് കൊണ്ടുനടക്കേണ്ടി വരും. റബ്ബർ മാറ്റൊക്കെ വിരിച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് തന്നെ മാത്രം ഇടുക. നേരത്തെ മറ്റേ വീട്ടിൽ നിന്ന് ഇടുന്ന മാതിരി ഇടാതിരിക്കുക. 3 kg, 20 kg എന്നാണ് പറഞ്ഞത്. 3 kg, 2.5 ആയില്ലേ? ഒന്ന് വലിച്ചെടുക്കട്ടെ. ഓ, ഇതൊക്കെ പ്ലാസ്റ്റിക്കാണ് കേട്ടോ, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അത്യാവശ്യം ചെറിയ കളികൾക്കൊക്കെ പറ്റും, റഫ് യൂസിന് പറ്റില്ല. ഒരു ഹോം ജിം. 4. ഓ, ഒരു സെറ്റ് കേൾ ബാർ ഇത്രയും കനം കുറഞ്ഞത് കയ്യിൽ പിടിക്കാൻ പറ്റില്ലല്ലോ. സാധാരണ ബാറിൻ്റെ തിക്നെസ്, ഇതിൻ്റെ തിക്നെസ് ഇത്ര മാറ്റം വരുന്നുണ്ട്. ഓ, കയ്യിൽ ഗ്രിപ്പ് കിട്ടൂല. ഒരു ബിഗിനേഴ്സിനൊക്കെ കുഴപ്പമില്ല. ഇപ്പോൾ ആമസോണിൽ കണ്ടപ്പോൾ നമ്മളിത് ഇത്ര തിക്നെസ് കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലായിരുന്നു. അതാ വെയിറ്റ് നമുക്ക് സപ്പോർട്ടീവായിട്ട് വേറെ വെയിറ്റൊക്കെ ഉണ്ടെങ്കിലേ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കളിക്കാവുന്ന സംഗതിയാണ്. ഇത് രണ്ടെണ്ണം ഉണ്ട്. വെയിറ്റ് 20 kg, 20 kilo cement കട്ടാന്ന് പറയാം. അതാണ് ഇതിൻ്റെ. പിന്നെ കുഴപ്പമില്ല, 1000 രൂപ 1000 രൂപയല്ലേ ആയിട്ടുള്ളൂ എന്ന് പറയാം. ഗ്ലൗസ് ഉണ്ട്. പിന്നതാ ഫിംഗറിനുള്ളത്, സ്കിപ്പിംഗ് റോപ്പ് ഉണ്ട്. പിന്നെ ഇത് ലോക്ക് ചെയ്യുന്നതാണ്. ഇല്ല, വെയിറ്റ് ഇട്ട് ലോക്ക് ചെയ്യുന്നത്. പക്ഷെ ഇതൊന്നും ടൈറ്റല്ല കേട്ടോ, അതൊക്കെ ഊരി പോകും തോന്നുന്നു. നല്ല ടൈറ്റില്ല. നിങ്ങൾ പ്രസ് ചെയ്ത് വലിക്കുക. അപ്പോൾ ഇതാണ് ഒരു ജസ്റ്റ് വീട്ടിൽ ഒരു എക്സസൈസ് ചെയ്യുക, ചെറിയൊരു വെയിറ്റ് ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഒരു ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിൽ ചെയ്യാൻ പറ്റിയ ഒരു വെക്കാ പ്ലാസ്റ്റിക്കാണ് കേട്ടോ. എത്രത്തോളം ഉറപ്പുണ്ടെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ത്രെഡൊക്കെയാണ്. സ്ലിപ്പാകുമോ ഇല്ല, വെയിറ്റിട്ട് കളിക്കാൻ വലിയ വെയിറ്റൊന്നും കളിക്കാൻ പറ്റില്ല. ഇതിൽ കാണിക്കുന്ന 2.5 kg അതൊക്കെ ഇതിൽ സപ്പോർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഇതുമാതിരിയുള്ള വെയിറ്റുകളൊന്നും അതിൽ സപ്പോർട്ട് ചെയ്യില്ല. ജസ്റ്റ് ലെഗ് കൈക്കൊക്കെ കേളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ലൈറ്റ് വെയിറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാം. ലേഡീസിനൊക്കെ വളരെ യൂസ്ഫുൾ ആട്ടോ. അതായത് ഒരു ബോഡി ബിൽഡേഴ്സിനൊന്നും പറ്റിയൊരു വെയിറ്റ് ഒന്നും അല്ല അത്. ഞാൻ വീട്ടിൽ വൈഫിനൊക്കെ ഒന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ചെറിയ വെയിറ്റിൽ ലൈറ്റ് വെയിറ്റായിട്ട് ഉള്ള സാധനങ്ങൾ വാങ്ങിച്ചത്. പിന്നെ ഇതിലൊരു ക്യാരി ബാഗ് ഉണ്ട്. ആ ഒരു ക്യാരി ബാഗും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ റിവ്യൂ. അടുത്ത വീഡിയോ കൂടെ കാണാം. Thanks for watching.